അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധ quran parayanam ചെയ്യുമ്പോൾ നാം അറിയാതെ നമ്മിൽ നിന്നും പിഴവുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള ചില ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിൻ്റെ ബാക്കിയാണ്. കഴിഞ്ഞ ദിവസം സൂറത്തുൽ കഹ്ഫിലെ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് ആയത്ത് വരെയാണ് പറഞ്ഞതെങ്കിലും അത് നമ്മൾ വിശുദ്ധ ഖുർആൻ്റെ ഏത് സൂറത്തുകൾ ഓതുകയാണെങ്കിലും അവിടേക്കൊക്കെ ബാധകമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ക്ലാസ്സുകൾ പരമാവധി കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആദ്യത്തെ ഒരു ആയത്ത് മാത്രമേ നോക്കുന്നുള്ളൂ, ബാക്കി പ്രധാനപ്പെട്ട പദങ്ങൾ മാത്രമേ പറയുകയുള്ളൂ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل الله أعلم بما لبثوا له غيب السماوات والأرض أبصر به وأسمع ما لهم من دونه من ولي ولا يشرك في حكمه أحدا. ആദ്യത്തെ പദം തന്നെ അക്ഷരം ശ്രദ്ധിക്കണം. ഖു, കു എന്നല്ല, ഖുലി, ഖുലില്ലാഹു. അള്ളാഹു എന്ന വാക്കിൻ്റെ മുമ്പ് കസർ വന്നു. അവിടെ അള്ളാ എന്നുള്ളത് ലാ എന്നാണ് ഉച്ചരിക്കേണ്ടത്. ഖുലില്ലാഹു അഅലമു ബിമാ ലബിസൂ ലഹു ഗൈബുസ് സമാവാതി വൽ അർദ്. ഗൈബുസ് സമാവാതി വൽ അർദ്. ലബിസു ബിമാ ലബിസു, ലബിസു അവിടെ നിർത്തുകയാണെങ്കിലും ബിമാ ലബിസു അവിടെ വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ ബിമാ ലബിസു ലഹു ഗൈബുസ് സമാവാതി വൽ അർദ്. അടുത്ത പദം അബ്സിർ ബിഹി വഅസ്മിഅ. അബ്സിർ, റാഇന് സുക്കൂന് മുമ്പ് കസർ വന്നാൽ തർഖീഖ് ചെയ്യണം. അബ്സിർ എന്ന് പറയരുത്. അബ്സിർ ബിഹി, ബിഹി ഹി എന്നതിന് നീട്ടേണ്ടതാണ്. ചെറിയൊരു നീട്ടൽ നീട്ടണം. കാരണം അവിടെ ചിഹ്നമുണ്ട്. അവിടെ ചിഹ്നം വരാനുള്ള കാരണം ഹി എന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരമോ തൊട്ട് ശേഷമുള്ള അക്ഷരത്തിനോ സുക്കൂന് ഇല്ല എങ്കിൽ ഇവിടെ ഹി എന്നതിൻ്റെ മുമ്പ് ബി ഗസറാണ്, ശേഷമുള്ള വ ഫത്ഹാണ്. അപ്പോൾ സുക്കൂൻ ഇല്ല എന്നർത്ഥം. സുക്കൂൻ ഏതെങ്കിലും രണ്ടാലൊരു സ്ഥലത്ത് ഉണ്ടെങ്കിൽ അവിടെ നീട്ടുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ സുക്കൂന് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ നീട്ടി. ബിഹി വഅസ്മിഅ മാ ലഹും മി മാ ലഹും മി. ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് idhaam ചെയ്തു, idhaam ബിഗുന്ന. മാ ലഹും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ യുശ്രിക്. മിൻ ദൂനിഹി, അവിടെ സുക്കൂണുള്ള നൂനിന് ശേഷം ദാൽ വന്ന് ikhfah. മിൻ ദൂനിഹി ഹി എന്ന് നീട്ടണം. മിൻ വലിയ്യിൻ വലാ യുശ്രികു ഫീ ഹുക്മിഹി അഹദ. ഫീ ഹുക്മിഹി വലാ യുശ്രി. റാഇന് കസർ വന്നു. തർക്കീക്കാക്കേണ്ട സ്ഥലങ്ങൾ പിന്നെ നമ്മളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് അതിൽപ്പെട്ടതാണ് റാഇന് കസർ വരിക എന്നുള്ളത്. വലാ യുശ്രികു ഫീ ഹുക്മിഹി അഹദ. കാഫിന് സുക്കൂന് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഫി ഹുക്മിഹി, ഹുക്മിഹി എന്ന് പറയരുത്. അവിടെ ചെറിയൊരു കാറ്റുകൊണ്ട് വരണം. ഫി ഹുക്മിഹി, ഫി ഹുക്മിഹി അഹദ. കാഫിന് സുക്കൂനാവും പ്രത്യേകം ശ്രദ്ധിക്കണം എന്നർത്ഥം. വത്ലു വത്ലു വത്ലു. അവിടെ രണ്ടാമത്തെ പദ പിന്നെ ആയത്ത് ഇരുപത്തിയേഴാമത്തെ ആയത്തിലെ തുടക്കം വത്ലു. വ അലിഫുണ്ട്, ഹംസയുണ്ട് അവിടെ. അതെന്താണ്? വസലിൻ്റെ ഹംസയാണ്. ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരില്ല, ഉച്ചരിക്കാൻ പാടില്ല എന്നർത്ഥം. അപ്പോൾ വത്ലു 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 മാ ഊഹിയ മാ മാ മദ്ദുണ്ട്. ഊഹിയ ഊഹിയ യ, അവിടെ യാന് പുള്ളിയില്ല എങ്കിലും അത് യാ ആണ്. അത് പലപ്പോഴും പിന്നെ ചില ആളുകൾക്ക് പിന്നെ അത് ശ്രദ്ധ വിടാൻ സാധ്യതയുണ്ട്. ഊഹിയ ഇലൈക മിൻ കിതാബി റബ്ബിക്. അപ്പോൾ അത് ആ ഒരു പദം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യാന് ഫത്ത് ഇല്ലെങ്കിലും അവിടെ അല്ല, യാന് പുള്ളി ഇല്ലെങ്കിലും ഫത്ത് ഉണ്ടാവുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വസ്ബിർ, ഇരുപത്തിയെട്ടാമത്തെ ആയത്തിന്റെ തുടക്കം വസ്ബിർ, റാഇന് സുക്കൂന് മുമ്പ് കസർ വന്നു. ഇങ്ങനെയുള്ള സ്ഥലത്ത് തെർക്കീക്കാക്കിയാണ് ഓതേണ്ടത്. തഫ്ഹീമാക്കേണ്ട സ്ഥലമുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം. മിക്ക സ്ഥലങ്ങളിലും റാഇന് സുക്കൂന് മുമ്പ് കസർ വന്നാൽ തർക്കീക്കാക്കിയാണ് ഉച്ചരിക്കേണ്ടത്, അഥവാ നേർപ്പിച്ച് കനം കുറച്ചിട്ടാണ്. അഥവാ വസ്ബിർ വസ്ബിർ എന്ന് പറയാതെ വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാ. സുക്കൂണുള്ള മീമിൻ്റെ ശേഷം ബാ വന്ന് ഇഖ്ല, പിന്നെ അവിടെ ikhfah ചെയ്യേണ്ടതാണ്, മറിച്ച് മണിക്കേണ്ടത്. റബ്ബഹും ബിൽ ഗദാ.
അതുപോലെ തന്നെ വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാ തുരീദു തുരീദു സീനത്തൽ ഹയാത്തി ദുനിയ ഹയാത്തി ദുനിയ. ഹയവാത്തി എന്ന് വായിക്കരുത്. ഹയവാത്തി എന്ന് വായിക്കേണ്ട ചിലപ്പോൾ സ്ഥലം ഉണ്ടാവും. അപ്പോൾ ആ സ്ഥലത്ത് എന്ത് ചെയ്യരുത്? ആ സ്ഥലം എങ്ങനെ മനസ്സിലാക്കുക? യാവിന് ഫത്ത് ഉണ്ടാവും, വാവിനും ഫത്ത് ഉണ്ടാവും, പിന്നെ അതിൻ്റെ പുറമെ ചെറിയൊരു കുഞ്ഞ് അലിഫ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഹയവാത്തി എന്ന് വായിക്കുള്ളൂ. ഇവിടെ ഹയാത്തി എന്ന് വായിക്കാൻ കാരണം വാവിന് ഫത്ത് ഇല്ല, കുഞ്ഞ് അലിഫാണ്, അത് നീട്ടാനുള്ളതാണെന്നർത്ഥം. അപ്പോൾ ഹയാത്തി ദുന്യ. പിന്നെ ഇന്നാ അഅ്തദ്നാ ലില്ലാലിമീന നാറൻ നാറൻ അഹാത ബിഹിം. തൻവീനേശം ഹംസ വന്നു, ilhaar ചെയ്യണം. ഇൽഹാറിൻ്റെ സ്ഥലങ്ങൾ അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ ആറെണ്ണമാണ്. ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന്. ഇവിടെ ഹംസ വന്നു, അലിഫ് അല്ലേ, അലിഫിന് പത്തിട്ടാ പിന്നെ ഹംസയാണ്. അപ്പോൾ ഹംസ വന്നു. അപ്പം തൻവീന് ശേഷം ഹംസ വന്നാൽ ilhaar ചെയ്യണം. ilhaar എന്ന് പറഞ്ഞാൽ വെളിവാക്കണം, നാറൻ എന്ന് പറഞ്ഞുകൊണ്ട് വെളിവാക്കണം. അതുപോലെ തന്നെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൻ്റെ അവസാനം ബി സഷ് ബി സഷ് ബി ബി സസ് ഷറാബ് ബി സസ് ഷറാബ് എന്നല്ല, ബി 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 സശറാബ് ബിഅസ ശറാബു വസാ ബിഅസ ശറാബു വസാഅത് മുർതഫഖ. ബിഅസ ഷ കൂട്ടി വായിക്കേണ്ടത് മനസ്സിലായല്ലോ, വസലൻ ഹംസ ചേർത്തി വായിക്കേണ്ടത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ആയത്താണ്. അത് പദങ്ങൾ ശ്രദ്ധിക്കണമെന്നർത്ഥം. അത് പിന്നെ ഉലൈക ലഹും ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ. അൻഹാർ വഖഫ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വഖഫ് ചെയ്യുന്ന എവിടെയാണോ വഖഫ് ചെയ്യുന്നത് അതിനെന്താണ് തൻവീൻ ഫത്ഹ് അല്ലെങ്കിൽ നീട്ടാനുള്ള സ്ഥലമല്ലാത്ത സ്ഥലത്തൊക്കെ എന്ത് ചെയ്യണം നമ്മൾ അധികവും പിന്നെ എന്ത് ചെയ്യണം, അവിടെ വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സുക്കൂൻ കൊടുത്തുകൊണ്ടാണ് വഖഫ് ചെയ്യേണ്ടത്. അൻഹാർ റാഇന് സുക്കൂന്, അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമാണെങ്കിൽ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്നുകൂടി നീട്ടിയിട്ടാണ് മദ് ആരിൽ വരുന്ന സ്ഥലമാണ്. അപ്പോൾ നീട്ടാനുള്ള റാ പിന്നെ അവസാനത്തെ അക്ഷരത്തിന് സുക്കൂനും തൊട്ട് മുമ്പുള്ള നീട്ടാനുള്ള അക്ഷരമാവുമ്പോൾ അവിടെ പ്രത്യേകം നീട്ടിയിട്ടാണ് വഖഫ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ അൻഹാർ നേരെ മറിച്ച് ഈ അത് കഴിഞ്ഞിട്ടുള്ള യുഹല്ലൗൻ അവിടെ മദ് ലീനാണ് വരുന്നത് അല്ലേ? വഖഫ് ചെയ്യുമ്പോൾ സുക്കൂന് തൊട്ട് മുമ്പുള്ളത് വാവോ യാ ഓ അതിന് സുക്കൂനാവുകയും ചെയ്താൽ അവിടെ മദ് ലീന് വരും. അപ്പോൾ അല്ല, അതിൻ്റെ തൊട്ട് മുമ്പ് മിൻ തഹ്തിഹിം അവിടെയാണ് വഖഫ് ചെയ്യുന്നതെങ്കിൽ മിൻ തഹ്തിഹിം അവിടെ പിന്നെ പ്രത്യേകം നീട്ടാനൊന്നുമില്ല. അപ്പോൾ അവിടെ വഖഫ് സുക്കൂൻ കൊടുത്തുകൊണ്ട് നിർ നിർത്തിയാൽ മതി. അതല്ല, അതുപോലെയല്ല അൻഹാർ എന്നുള്ളിടത്ത് അൻഹാർ യുഹല്ലൗന ഫീഹാ മിൻ മിൻ അസാവിർ മിൻ അസാവിർ വഖഫ് ചെയ്തപ്പോൾ റാഇന് സുക്കൂന് തൊട്ട് മുമ്പുള്ള കസർ ആയതുകൊണ്ട് അവിടെ നീട്ടാനൊന്നുമില്ല. പക്ഷെ പിന്നെ കസർ ആയതുകൊണ്ട് തർക്കീക്കാക്കിയാണ് ഓതേണ്ടത്. അപ്പോൾ മിൻ അസാവിർ അവിടെ വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ മിൻ അസാവിറ മിൻ ദഹബിൻ വയൽബസൂന സിയാബൻ ഖുദ്റ. സിയാബ വഖഫ് ചെയ്യുകയാണെങ്കിൽ സിയാബ അവിടെ വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ തൻവീന് ശേഷം പിന്നെ ഖ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ilhaar അക്ഷരമാണ് ഖ, നേരത്തെ പറഞ്ഞല്ലോ. സിയാബൻ സിയാബൻ ഖുദ്റ സിയാബൻ ഖുദ്റ അവിടെ വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ സിയാബൻ ഖുദ്റം മിൻ സുന്ദുസ് മിൻ സുന്ദുസ് ഖുദ്റം idhaam ബിഗുന്ന ഖുദ്റം മിൻ സുന്ദുസ് മിൻ സുന്ദുസ് വ മിൻ സുന്ദുസിൻ വഇസ്തബ്റഖ്. ഈ പദം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് ഇഖ്ഫാന് സ്ഥിരം വരുന്നത് സുക്കുള്ള നൂവിൻ്റെ ശേഷം സീന് വന്നു, അതുപോലെ തന്നെ സുക്കുള്ള നൂവിൻ്റെ ശേഷം ദാല് വന്നു, അവിടെയൊക്കെ ikhfah ഉണ്ട്. അപ്പോൾ വയൽബസൂന സിയാബൻ ഖുദ്റം മിൻ സുന്ദുസിൻ വ സുന്ദുസിൻ വഇസ്തബ്റഖ് വഇസ്തബ്റഖിൻ മുത്തകിഈന മുത്തകിഈന മുത്തക്കീന്ന് നീട്ടാൻ പാടില്ല, മുത്തകിഈന ഈ അവിടെയാണ് നീട്ടേണ്ടത്. മുത്തകിഈന ഫീഹാ അലൽ അറായിക് നിഅമ الثواب വഹസുനത് വഹസുനത് മുർതഫഖാ. അതുപോലെ തന്നെ വളിരിബ് ലഹും മസലർ റജുലൈ മസലർ മസലർ റജുലൈൻ അവിടെ idhaam ബിലാവുന്നെയാണ്. മസലർ മസലർ റജുലൈൻ അടുത്ത പദം കിൽത്ത എന്നാണുള്ളത്. കൂട്ടി വായിക്കുമ്പം അലിഫ് അവിടെ ഉണ്ട്, കിൽത്ത എന്നുണ്ട്. അതിന് ശേഷം വസലിൻ ഹംസയും ലാമിന് സുക്കൂനാണുള്ളത്. ഇങ്ങനെയുള്ള സ്ഥലം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കൂട്ടി വായിക്കുമ്പോൾ ആ അലിഫ് ഉച്ചാരണത്തിൽ വരില്ല. കിൽത്തൽ ജന്നതൈനി ആതത് ആതത് അവിടെ വഖഫ് ചെയ്തുണ്ടല്ലേ. നേരെ മറിച്ച് ജന്നത്തൈൻ എന്നുള്ളിടത്താണ് വഖഫ് ചെയ്യുന്നതെങ്കിൽ മദ്ദ് ലീന് വരും. കാരണം എന്താണ്? നൂനിന് സുക്കൂന് തൊട്ട് മുമ്പുള്ള യാ ഓ വാവോ ആണെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ യാ ആണ്, അല്ലെങ്കിൽ വാവാണെങ്കിലും യാ ആണെങ്കിലും രണ്ടിന് രണ്ടാൽ ഒന്നിന് സുക്കൂനാണെങ്കിൽ അവിടെ മദ് ലീന് വരും. അല്പം നീട്ടിയിട്ടാണ് ഓതേണ്ടത്. കിൽത്തൽ ജന്നതൈൻ. അടുത്ത മുപ്പത്തിനാലാമത്തെ ആയത്ത് വകാന ലഹു സമറുൻ ഫഖാല ലിസാഹിബിഹി വഹുവ യുഹാവിറുഹു. വഖഫ് ചെയ്തു. വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ മദ് വരും. വഹുവ യുഹാവിറുഹു അന അക്സറു മിൻക മാലൻ വഅഅസ്സു നഫറ. അന അവിടെ കണ്ടില്ലേ, അന എന്നാണുള്ളത്. അന എന്നാണ് ഉച്ചരിക്കേണ്ടത്. അതിന് മേലെ ചെറിയൊരു പൂജ്യം കണ്ടില്ലേ, ആ അക്ഷരം ഉച്ചരിക്കൂല എന്നർത്ഥം. നേരെ മറിച്ച് വഖഫ് ചെയ്യുകയാണെങ്കിൽ വഹുവ യുഹാവിറുഹു അന, അവിടെ അങ്ങനെയാണ് വഖഫ് ചെയ്യണത്. നിർത്തുകയാണെങ്കിൽ. നിർത്തുന്നില്ല എങ്കിൽ വഹുവ യുഹാവിറുഹു അന അക്സറു മിൻക മാലൻ വഅഅസ്സു നഫറ. നമ്മളെ ക്ലാസ് സ്ഥിരമായി കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ച് പ്രയാസം ഉണ്ടാവില്ല. ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ചെറിയ പ്രയാസം ഉണ്ടാവും. അപ്പം ഇൻഷാ അല്ലാഹ് കണ്ടിന്യൂ ആയിട്ട് ക്ലാസ്സുകൾ ഇങ്ങനെ കേട്ടു പോന്നാൽ തിരിയാത്ത ആളുകൾക്കും കുറേ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാകും. വിശുദ്ധ ഖുർആനാണ്. നമുക്ക് ആ താല്പര്യത്തോടു കൂടെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള താല്പര്യം ഉണ്ടായാൽ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുപ്പത്തിയാറാമത്തെ ആയത്ത് വമാ അളുന്നു സ്സാഅത ഖായിമതൻ വലഇൻ റുദിത്തു വലഇറു വലഇൻ റുദിത്തു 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 ആ ദാലിനെ തായിലേക്ക് idhaam ചെയ്തു. വലഇൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബാ. അവിടെ വഖഫ് ചെയ്തണ്ടില്ലേ, മുൻഖലബ തൻവീനാണ്. തൻവീൻ ഫത്ഹുള്ളടത്ത് എന്ത് ചെയ്യണം? മുൻഖലബ.
ഖാല ലഹു സാഹിബുഹു വഹുവ യുഹാവിറുഹു അകഫർത, അകഫർത, അക ക ക എന്നാണ് ഫത്ഹാണ്, അവിടെ സുക്കൂനായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അകഫർത അകഫർത ബില്ലദീ ഖലഖക ഖലല ഖലഖക മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ സവ്വാക സുമ്മ സവ്വാക റജുല. അടുത്തത് ലാകിന്ന ലാകിൻ ലാകിന്ന ഹുവ ലാകിന്ന എന്ന് ഉച്ചരിക്കരുത്. ലാകിന്ന അവിടെ മണിക്കണം, പക്ഷെ നീട്ടരുത്. ലാകിൻ ലാമിന് ശബ്ദമുണ്ട്, അത് തുടക്കത്തിൽ ആ ലാമ് പിന്നെ ശബ്ദ ഉണ്ടാവുകയില്ല തുടക്കത്തിലായതുകൊണ്ട്. നേരെ മറിച്ച് സുമ്മ സവ്വാക റജുലല്ല റജുലല്ല അവിടെയാണ് ശബ്ദം വരുന്നത്, കൂട്ടി കൂട്ടി പിന്നെ അവിടെ ചേർത്തി വായിക്കുമ്പോൾ. അപ്പോൾ തുടക്കമായതുകൊണ്ട് ലാകിന്ന ഹുവല്ലാഹു ഹുവല്ലാഹു അള്ളാഹ് എന്ന് ഉച്ചരിക്കാൻ കാരണം മുമ്പ് കസറല്ലാത്തതുകൊണ്ട്, അള്ളാഹ് എന്ന വാക്കിന് മുമ്പ് കസറല്ലാത്തത് കൊണ്ടാണ്. ലാകിന്ന ഹുവല്ലാഹു റബ്ബി റബ്ബി വലാ ഉശ്രികു ബിറബ്ബി അഹദ. അതുപോലെ തന്നെ മുപ്പത്തിയൊമ്പതാമത്തെ ആയത്തിലെ ലാസ്റ്റ് ഭാഗം ഇൻ തറനി ഇൻ തറനി നി അത്ര മാത്രം പറഞ്ഞാൽ മതി, നീട്ടരുത്. ഇൻ തറനി അന അഖല്ല മിൻക മാലൻ വവലദ. നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് ഇതിൻ്റെ അവസാന ഭാഗം ഫലം തസ്തതീഅ തസ്ത തസ്തതി ത തി ആയത്ത് ത ആണ്, പിന്നെ ത്വ ആണ്, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഫലം തസ്തതീഅ ലഹു ത്വലബ, അക്ഷരം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത് വളിരിബ് ലഹും മസലൽ ഹയാത്തി ദുനിയ ഹയാത്തി ദുനിയ, നൂനിന് സുക്കൂന് ശേഷമുള്ള യാ idhaam ബിഗുന്നയുടെ അക്ഷരമാണ്. ഇവിടെ എന്തുകൊണ്ട് ഈ പദം ഖിൻവാൻ എന്ന് പറഞ്ഞ ആ ഒരു പദം, വേറെയും പദങ്ങളുണ്ട്. അപ്പൊ ഈ പദം എന്ത് ചെയ്യണം? ഇവിടെ റബ്ബന ആതിനാ ഫിദ്ദുന്യ ഫിദ്ദുന്യ, ശരിക്കും നിയമപ്രകാരം എന്താ ചെയ്യേണ്ടത്? idhaam ബിഗുന്ന ഫിദ്ദുയ്യ എന്നാ പറയേണ്ടത്, മണിച്ചുകൊണ്ട് പറയണം. അവിടെ ഈ പദത്തിൽ പറയാൻ പാടില്ല എന്നർത്ഥം. ഫിദ് മസലൽ ഹയാത്തി ദുനിയ. അപ്പോൾ പിന്നെ അവിടെ സംശയം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അവിടെ പറയാൻ കാരണം. അപ്പോൾ സുക്കൂണുള്ള നൂനിൻ്റെയോ അല്ലെങ്കിൽ തൻവീൻ്റെ ശേഷം നൗമി നൂന് വാവ് മീമ് യാ idhaam ബിഗുന്നയുടെ അക്ഷരം വന്നാൽ കൂട്ടി യോജിപ്പിച്ച് മണിക്കേണ്ട സ്ഥലമാണ്. പക്ഷേ ഈ പദം അതിൽ നിന്ന് വേറിട്ട പദമാണ്. കമാ ഇൻ, അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നിയമം പിന്നെ എല്ലാ സ്ഥലത്തേക്കും ഒരേപോലെ ബാധകമായിക്കൊള്ളുന്നില്ല. നിയമങ്ങളൊക്കെ എന്താണ് ചിലപ്പോൾ നിയമവിരുദ്ധമായിട്ട് വരുന്ന സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ടാണ് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ക്ലാസ്സുകളൊക്കെ കേൾക്കണമെന്ന് പറയാൻ കാരണം. കമാ ഇൻ അൻസൽനാഹു മിനസ്സമാ ഫഖ്തലത ബിഹി നബാതുൽ അർളി ഫഅസ്ബഹ ഹശീമൻ തദ്റൂഹു റിയാഹ്. നാൽപ്പത്തിയേഴാമത്തെ ആയത്ത് അതിൻ്റെ അവസാനം ഫലം നുഗാദിർ നുഗാദിർ മിൻഹും അഹദ. ഫലം നുഗാദിർ, റോയിന് സുക്കൂന് മുമ്പ് കസർ, നിയമം മറക്കരുത്, തർക്കീക്ക് ചെയ്യണം. അതുപോലെ തന്നെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിലെ അവസാന ഭാഗം ബൽ സഅംതും അല്ലൻ നജ്അല നജ്അല ലക്കും മൗഇദ. നൂനിനെ രണ്ടാമത്തെ നൂനിലേക്ക് idhaam ചെയ്തു. അൻപതാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് ഇന്ന് അൻപത് വരെയാണ് നോക്കുന്നത്. വഇദ് ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദു ലിൽ മലായികതി ഇസ്ജുദു ലിൽ മലായികതി ഇസ്ജുദു വഇദ് ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദു ലിആദമ ഫസജദു. ലിആദമ ലിആ ആ എന്ന് നീട്ടണം. ലിആദമ ഫസജദു ലിആദമ ഫസജദു ഇല്ലാ ഇബ്ലീസ്. മദ്ദുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. വഖഫ് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു മദ്ദേ വരുള്ളൂ. വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ ഫസജദു ഇല്ലാ ഇല്ലാ അത്ര മതി. അവിടെ നിർത്തുന്നില്ല എങ്കിൽ ഇല്ലാ ഇബ്ലീസ കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബിഹി അൻ അംരി റബ്ബിഹി അഫതത്തഖിദൂനഹു വദുർരിയ്യതഹു ഔലിയാഅ മിൻ ദൂനി വഹും മിൻ ദൂനി വഹും ലക്കും അദുവ്വ് ലക്കും അദുവ്വ്.
അവിടെ വാവിന് ശബ്ദമുണ്ട്. അപ്പോൾ വഖഫ് ചെയ്യുമ്പം അതുവ് അതുവ് എന്ന് പറഞ്ഞ പോലെ അതുവ് ലക്കും അതുവ് ബിഅ്സ ലില്ലാലിമീന ബദല ബദല. അപ്പോൾ ഇതാണ് വഖഫ് ചെയ്യേണ്ടതും അതുപോലെ തന്നെ പദങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട പദങ്ങൾ. ഇനിയും ഇൻഷാ അല്ലാഹ് ധാരാളം പദങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ പതിവിന് വിപരീതമായിട്ട് വരുന്ന പദങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ഖത്മ് ഓതുന്നവരാണ്, പ്രത്യേകിച്ച് റമളാനും അല്ലാത്ത സമയത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഓതുമ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കും ഉപകാരപ്പെടും, അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ആ ഒരു രൂപത്തിലേക്ക് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ചില പിന്നെ പദങ്ങളൊക്കെ എന്ത് ചെയ്യുക, ചില കാര്യങ്ങളൊക്കെ പറയുമ്പം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ അതിങ്ങനെ എഴുതി വെക്കുമ്പോൾ ഏത് സമയത്തും നമുക്ക് ഓർമ്മ വരികയും ഇനി സംശയം ഉണ്ടെങ്കിൽ നോക്കുകയും ഒക്കെ ചെയ്യാനൊക്കെ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമുക്ക് വിശുദ്ധ ഖുർആൻ അതിൻ്റേതായ രൂപത്തിലൊക്കെ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരമാവധി എന്ത് ചെയ്യുക, ക്ലാസ്സുകളൊക്കെ മുഴുവനായിട്ടും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.